ആരെയും മാറ്റി നിർത്താത്ത, ആരെയും വേർതിരിച്ച് കാണാത്ത സമീപനമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടേത് എന്ന് സീറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു.
ആരെയും മാറ്റി നിർത്താത്ത, ആരെയും വേർതിരിച്ച് കാണാത്ത, ഫ്രത്തല്ലി തൂത്തി, എല്ലാവരും സഹോദരങ്ങളാണ്. അതുകൊണ്ട് തന്നെ കലഹിക്കുന്ന, വഴക്കടിക്കുന്ന, യുദ്ധമുള്ള സ്ഥലങ്ങളിലൊക്കെ മാർപ്പാപ്പ ഇടപെടാറുണ്ട്. മാർപ്പാപ്പ എഴുതിയ മൂന്നാമത്തെ ഒരു ചാക്രിക ലേഖനമാണ് ദിലെക്സിത് നോസ്. അവൻ നമ്മളെ സ്നേഹിച്ചു. മാർപ്പാപ്പയുടെ കർമ്മ പദ്ധതികളുടെ മുഴുവൻ ഹാർട്ട് ബീറ്റ് എന്ന് പറയുന്നത് സ്നേഹമാണ്. നല്ലവരല്ലാതെ എന്ന് നമ്മുടെ ഡിക്ഷണറിയിലെ അല്ലെങ്കിൽ നമ്മുടെ നിയമ സംഹിതകളിലെ നമ്മൾ വേർതിരിച്ച് മാറ്റി നിർത്തുന്നവരെയൊക്കെ മാറ്റി നിർത്താതെ എല്ലാവരും ഒന്നിച്ചു കൊണ്ടുപോകണമെന്ന് വിശ്വസിച്ച ഒരു മാർപ്പാപ്പയാണ്. അതുകൊണ്ട് മാർപ്പാപ്പയ്ക്ക് ജനഹൃദയത്തിലുള്ള സ്ഥാനം വളരെ വലുതാണ്. ജനങ്ങളോട് ഇണങ്ങിയ മാർപ്പാപ്പ, ജനങ്ങളോട് എന്നും സംസാരിച്ച മാർപ്പാപ്പ, ജനങ്ങളുടെ പക്ഷം ചേർന്ന മാർപ്പാപ്പ, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വാദിച്ച മാർപ്പാപ്പ. അതുകൊണ്ട് മാർപ്പാപ്പയുടെ നിര്യാണം കത്തോലിക്ക വിശ്വാസികൾ മാത്രമല്ല, സർവലോകത്തിൻ്റെയും വലിയ ഒരു നഷ്ടമാണ്. മാർപ്പാപ്പ കൂടുതൽ കാലം നമ്മുടെ കൂടെ ഉണ്ടാകണമെന്ന് നമ്മൾ മോഹിക്കുന്നു, ആഗ്രഹിക്കുന്നു. പക്ഷേ ദൈവത്തിൻ്റെ തിരുവിഷ്ടമനുസരിച്ച് മാർപ്പാപ്പ യാത്രയാകുമ്പോൾ നമുക്ക് മാർപ്പാപ്പയെ ആദരവോടുകൂടെ, ആത്മാഞ്ജലിയോടുകൂടെ മാർപ്പാപ്പയ്ക്ക് യാത്രാമൊഴികൾ ചെല്ലാം.